കാരുണ്യവാനും സർവശക്തനുമായ ദൈവമേ, മനോഹരമായ ഒരു ദിനത്തിൻ്റെ അനുഗ്രഹീതമായ നിമിഷങ്ങൾക്കായിട്ട് നന്ദി പറയുന്നു. കർത്താവെ, വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ ആഴങ്ങളിലേക്ക് കണ്ണു പായിക്കുവാൻ, വചനത്തെ ഞങ്ങൾക്ക് ഗ്രഹിക്കുവാൻ അവിടുന്ന് ഭാഗ്യം തന്ന് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഉൾനയനങ്ങളെ അവിടുന്ന് തുറക്കണം കർത്താവേ. അതാ നിന്റെ വേദപ്രമാണത്തിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുതമുള്ള കാര്യങ്ങളെ കാണുവാൻ, ഗ്രഹിക്കുവാൻ, പഠിക്കുവാൻ ഞങ്ങളുടെ ഹൃദയ കണ്ണുകളെ അവിടുന്ന് പ്രകാശിപ്പിക്കുമാറാകണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. ആദ്യമേ തൻ്റെ കരുണയും മനോഗുണവും രണ്ട് ലോകങ്ങളിലും സദായിപ്പോഴും വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ആമേൻ. അനുഗ്രഹീതമായ വിശുദ്ധ വേദപുസ്തക പഠന പരമ്പരയുടെ മുപ്പത്തി രണ്ടാമത്തെ ഭാഗത്തേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. കഴിഞ്ഞ ക്ലാസ്സുകൾ ഏറെ അനുഗ്രഹകരമായിരുന്നു എന്ന് അറിയുന്നതിലും അറിയിക്കുന്നതിലും ഏറെ സന്തോഷിക്കുകയും പരമകാരുണ്യവാനായ ദൈവത്തെ വിനയപൂർവ്വം മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. നമ്മുടെ അറിവിലും പരിചയത്തിലും ഈ ക്ലാസ്സുകൾ പ്രയോജനകരമായിരിക്കും എന്ന് നമുക്ക് ബോധ്യമുള്ളവർക്ക് ഈ ക്ലാസ്സിനെ പരിചയപ്പെടുത്തുന്നതും അവർക്ക് ഈ ക്ലാസ്സുകൾ ഷെയർ ചെയ്ത് കൊടുക്കുന്നതും അനുഗ്രഹകരമാണെന്ന് ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുന്നു. ക്ലാസ് പതിവായി കേൾക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കൃത്യമായി എല്ലാ ദിവസവും രാത്രി പന്ത്രണ്ട് മണിക്ക് അവരവരുടെ യൂട്യൂബ് നോട്ടിഫിക്കേഷനിൽ അറിയിപ്പ് ലഭിക്കത്തക്കവണ്ണം സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്ക് ഈ ക്ലാസ്സുകൾ മുടക്കം കൂടാതെ കിട്ടുന്നതാണെന്നുള്ള കാര്യം കൂടി അറിയിക്കുന്നു. അങ്ങനെ താല്പര്യമുള്ളവർക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ പതിവായി ഈ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.
ഇതിൻ്റെ ആരംഭം മുതൽ തുടർച്ചയായി ഏറെ ശ്രദ്ധയോടും ഉത്സാഹത്തോടും കൂടെ ക്ലാസ്സുകൾ പൂർണ്ണമായി കേൾക്കുകയും പഠിക്കുകയും നോട്ട് കുറിച്ച് അത് സൂക്ഷിക്കുകയും ചെയ്യുന്ന എല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടെ അഭിനന്ദിക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. കാരുണ്യവാനായ കർത്താവ് നമ്മുടെ ആന്തരികേന്ദ്രിയങ്ങളെ ശുദ്ധീകരിക്കുകയും അനുദിനം ശക്തീകരിക്കുകയും ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് എസ്രായുടെയും നെഹമ്യാവിൻ്റെയും പുസ്തകത്തെക്കുറിച്ചുള്ള പൊതുവായ ചില കാര്യങ്ങളാണ്. യഹൂദന്മാരുടെ എബ്രായ ബൈബിളിലെ അവസാന ഗ്രന്ഥങ്ങളാണ് എസ്ര, നെഹമ്യാവ് എന്നീ പുസ്തകങ്ങൾ. വിപ്രവാസത്തിന് ശേഷം യെരുശലേമിൽ വാസമാക്കിയ ഇസ്രായേൽ സമുദായത്തിൻ്റെ ആധ്യാത്മികവും ഭൗതികവുമായ സമുദ്ധാരകരുടെ പേരിൽ അറിയപ്പെടുന്നവയാണ് ഈ രണ്ട് ഗ്രന്ഥങ്ങൾ. ഈ പുസ്തകങ്ങളുടെ ഗ്രന്ഥകർത്തം സംബന്ധിച്ച് അവ്യക്തതകൾ നിലനിൽക്കുന്നുണ്ടെങ്കിലും എസ്ര ആണ് എഴുതിയതെന്ന് വേദശാസ്ത്രജ്ഞന്മാർ പൊതുവെ അഭിപ്രായപ്പെടുന്നു. എബ്രായ ഭാഷയിലെ പഴയ നിയമത്തിൽ എസ്രായും നെഹമ്യാവും ഒരു പുസ്തകമായിട്ടാണ് നമ്മൾ കാണുന്നത്. ഏകദേശം ബി സി നാനൂറ്റി നാൽപ്പതിനോടടുത്ത് ഈ പുസ്തകങ്ങൾ എഴുതപ്പെട്ടു എന്നാണ് പൊതുവെ അംഗീകരിക്കപ്പെട്ടിരിക്കുന്നത്. ഈ പുസ്തകങ്ങളുടെ രചനയ്ക്ക് പശ്ചാത്തലമൊരുക്കുന്ന പ്രധാനപ്പെട്ട ഉറവിടങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്ക് പരിശോധിക്കാം. എസ്രായുടെയും നെഹമ്യാവിൻ്റെയും വൃത്താന്തക്കുറിപ്പാണ് ഒന്നാമതായി നമ്മുടെ ചിന്തയിലേക്ക് വരുന്നത്. ഇത് സംബന്ധിച്ച് കൂടുതൽ പഠനങ്ങൾക്ക് എസ്രായുടെ പുസ്തകം ഏഴാമത്തെ അധ്യായത്തിൻ്റെ ഇരുപത്തി ഏഴാമത്തെ വാക്യവും എട്ടാമത്തെ അധ്യായത്തിൻ്റെ ഒന്ന് മുതലുള്ള വാക്യങ്ങളും അതുപോലെ തന്നെ നെഹമ്യാവിൻ്റെ പുസ്തകം ഏഴാമത്തെ അധ്യായത്തിൻ്റെ ആറാമത്തെ വാക്യവും പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. രണ്ടാമതായി നാം മനസ്സിലാക്കുന്നത് പേർവഴികളും മറ്റ് പട്ടികകളും ആണ്. എസ്രായുടെ പുസ്തകം രണ്ടാമത്തെ അധ്യായത്തിൻ്റെ ഒന്ന് മുതലുള്ള വാക്യങ്ങൾ പരിശോധിക്കുക. അതുപോലെ തന്നെ നെഹമ്യാവിൻ്റെ പുസ്തകം ഏഴാമത്തെ അധ്യായത്തിൻ്റെ ആറാമത്തെ വാക്യവും നമ്മളൊന്ന് മനസ്സിരുത്തി വായിച്ചാൽ എന്താണ് ഈ പേർവഴികളും മറ്റ് പട്ടികകളും എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് എളുപ്പം സാധിക്കും.
മൂന്നാമത് വരുന്ന ഉറവിടം കോരേശ് രാജാവിൻ്റെ രാജശാസനമാണ്. എന്താണ് കോരേശ് രാജാവിൻ്റെ രാജശാസനം എന്ന് ചോദിച്ചാൽ, എസ്രായുടെ പുസ്തകം ഒന്നാമത്തെ അധ്യായത്തിൻ്റെ ഒന്ന് മുതലുള്ള വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് വളരെ വ്യക്തമായി അത് വെളിപ്പെട്ട് കിട്ടുന്നുണ്ട്. ബി സി അഞ്ഞൂറ്റി മുപ്പത്തിയെട്ട് മുതൽ ബി സി നാനൂറ്റി നാൽപ്പത്തി അഞ്ച് വരെയുള്ള കാലഘട്ടങ്ങളിലെ സംഭവങ്ങളുടെ വിവരണമാണ് എസ്രാ നെഹമ്യ പുസ്തകങ്ങളിൽ നാം കാണുന്നത്. മടങ്ങി വന്ന യഹൂദന്മാർ ദൈവത്തോട് വിശ്വസ്തതയുള്ളവരായിരിക്കാൻ വേണ്ടി ദേവാലയത്തിൻ്റെയും മതിലുകളുടെയും പുനർനിർമ്മാണവും എസ്രായുടെയും നെഹമ്യാവിൻ്റെയും അധീനതയിലുള്ള പരിഷ്കരണങ്ങളും രേഖപ്പെടുത്തി വെക്കേണ്ടത് അത്യന്താപേക്ഷിതമായപ്പോഴാണ് ഈ രണ്ട് ഗ്രന്ഥങ്ങളും എഴുതപ്പെട്ടിരിക്കുന്നതെന്ന് പൊതുവെ വിശ്വസിക്കപ്പെട്ടു പോരുന്നു. മൂന്ന് തരത്തിലുള്ള നവീകരണ പ്രക്രിയകളാണ് എസ്രാ നെഹമ്യ ഗ്രന്ഥങ്ങളുടെ അടിസ്ഥാന പ്രമേയമായി നാം കാണുന്നത്. ഒന്നാമതായി ദൈവാലയത്തിൻ്റെ പുനരുദ്ധാരണം സംബന്ധിച്ച് എസ്രായുടെ പുസ്തകം ഒന്ന് മുതൽ ആറ് വരെയുള്ള ഭാഗങ്ങൾ പരിശോധിക്കുമ്പോൾ ദൈവാലയത്തിൻ്റെ പുനരുദ്ധാരണം സംബന്ധിച്ചിട്ടുള്ള വ്യക്തമായ വിവരങ്ങൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. രണ്ടാമതായി ജനങ്ങളുടെ ജീവിത നവീകരണമാണ്. എസ്രായുടെ പുസ്തകം ഏഴ് മുതൽ പത്ത് വരെ അധ്യായങ്ങളും നെഹമ്യാവിൻ്റെ പുസ്തകം ഏഴാമത്തെ അധ്യായത്തിൻ്റെ നാല് മുതൽ പന്ത്രണ്ടാമത്തെ അധ്യായത്തിൻ്റെ നാൽപ്പത്തി മൂന്ന് വരെയുള്ള ഭാഗവും വായിക്കുമ്പോൾ എന്താണ് ജനങ്ങളുടെ ജീവിത നവീകരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെന്ന് നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലാക്കാനായിട്ട് സാധിക്കും. മൂന്നാമതായി പട്ടണ മതിലുകളുടെ പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. നെഹമ്യാവിൻ്റെ പുസ്തകം ഒന്ന് മുതൽ ഏഴാം അധ്യായത്തിൻ്റെ മൂന്നാമത്തെ വാക്യം വരെയുള്ള ഭാഗങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ പട്ടണ മതിലുകളുടെ പുനർനിർമ്മിതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്ക് വായിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. എബ്രായ ഭാഷയിൽ എസ്ത്ര, ആ വാക്കിൻ്റെ അർത്ഥം യഹോവ സഹായിക്കുന്നു എന്നാണ്. യവന ഭാഷയിൽ, അതായത് ഗ്രീക്ക് ഭാഷയിൽ എക്സ്ദ്രാസ്, ആ വാക്കിൻ്റെ അർത്ഥം എസ്ര എന്നാണ്. നെഹമ്യാവ് എന്ന തലക്കെട്ട് എബ്രായ ഭാഷയിൽ നെഹമിയ, ആ വാക്കിൻ്റെ അർത്ഥം യഹോവയുടെ സാന്ത്വനം എന്നാണ്.
ഗ്രീക്ക് ഭാഷയിൽ നിമിയാസ്, അതായത് നെഹമ്യാവ് എന്നുള്ളതിന് തത്തുല്യമായ ഗ്രീക്ക് പദമാണ് നീമിയാസ്. ഇവ അറിയപ്പെടുന്നു. നാടുകടത്തപ്പെട്ട യഹൂദന്മാർ തിരിച്ചു വരുന്നതും ദൈവാലയത്തിൻ്റെ പുനർനിർമ്മാണത്തിലൂടെയും ന്യായപ്രമാണത്തിൻ്റെ പുനഃസ്ഥാപനത്തിലൂടെയും തങ്ങളുടെ മതപരമായ ജീവിതം പുനഃസ്ഥാപിക്കുന്നതുമാണ് പ്രതിപാദ്യ വിഷയമായി പൊതുവെ ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. കോരേശിൻ്റെ രാജ്യശാസനം യഹൂദന്മാരുടെ മടങ്ങിവരവിന് സന്ദർഭമൊരുക്കിയത് എങ്ങനെയെന്നും ദേവാലയത്തിൻ്റെ പുനർനിർമ്മാണം മാനസാന്തരപ്പെട്ട ന്യൂനപക്ഷക്കാരോട് പ്രവാചകന്മാർ വാഗ്ദത്തം ചെയ്തത് നിറവേറ്റുന്നതിനായി മതപരമായ നവോത്ഥാനം സ്ഥാപിച്ചത് എങ്ങനെയെന്നും വിവരിക്കുന്നതിനു വേണ്ടിയാണ് എസ്രായുടെ പുസ്തകം എഴുതപ്പെട്ടത്. എന്നാൽ യിരെമ്യാവിൻ്റെ അധീനതയിൽ മടങ്ങി വന്ന യഹൂദന്മാർ യെരുശലേമിൻ്റെ മതിലുകൾ പണിയുന്നതിനും ഒടുവിലായി വീണ്ടും മോശയുടെ ന്യായപ്രമാണത്തിന് പൂർണ്ണമായി സമർപ്പിക്കുന്നതിനും സന്ദർഭം ഒരുക്കിയത് എങ്ങനെയെന്ന് കാണിക്കുവാനുമാണ് നെഹമ്യാവിൻ്റെ പുസ്തകം രചിക്കപ്പെട്ടത്. അടിസ്ഥാന വാക്യങ്ങളായി നമുക്ക് മനസ്സിലാക്കാവുന്നത് എസ്രായുടെ പുസ്തകത്തിലെ ആറാമത്തെ അധ്യായത്തിൻ്റെ പതിനാലാമത്തെ വചനവും ഏഴാമത്തെ അധ്യായത്തിൻ്റെ പത്താമത്തെ വചനവുമാണ്. നെഹമ്യാവിൻ്റെ പുസ്തകത്തിലെ രണ്ടാമത്തെ അധ്യായത്തിൻ്റെ പതിനേഴാമത്തെ വചനവും ഒമ്പതാമത്തെ അധ്യായത്തിൻ്റെ രണ്ടാമത്തെ വചനവും അടിസ്ഥാന ചിന്താവാക്യങ്ങളായി നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നു. ഇന്നത്തെ പഠനം ഇവിടെ പൂർത്തിയാവുകയാണ്. നാളെ കൂടുതൽ വിവരങ്ങളുമായി നമുക്ക് ഒരുമിച്ചിരിക്കാം. അതുവരെയും കാരുണ്യവാനായ കർത്താവ് തൻ്റെ കൃപയിൽ നമ്മെല്ലാവരെയും കാത്ത് പരിപാലിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഈ സംരംഭത്തിന് നിങ്ങൾ നൽകുന്ന എല്ലാ പിന്തുണയ്ക്കും പ്രാർത്ഥനാപൂർവമായ സഹകരണങ്ങൾക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുന്നു. ദൈവം നിങ്ങളെയും നിങ്ങൾക്കുള്ള സകലത്തെയും അനുഗ്രഹകരമായ വലതുകരം നീട്ടി വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
കരയരുതിനിമേ മകനേ, ഞാൻ നിൻ കരം പിടിക്കാനായി കൂടെയില്ലേ.
കരയരുതിനിമേ മകനേ ഞാൻ നിൻ കരം പിടിക്കാനായി കരയരുതിനിമേ മകനേ ഞാൻ നിൻ കരം പിടിക്കാനായി കൂടെയില്ലേ. കരയരുതിനിമേ മകനേ ഞാൻ നിൻ കരം പിടിക്കാനായി കരയരുതിനിമേ മകനേ ഞാൻ നിൻ കരം പിടിക്കാനായി കൂടെയില്ലേ. കരയരുതിനിമേ മകനേ ഞാൻ നിൻ കരം പിടിക്കാനായി കരയരുതിനിമേ മകനേ ഞാൻ നിൻ കരം പിടിക്കാനായി കൂടെയില്ലേ. കരയരുതിനിമേ മകനേ.